D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണമാസമായ ഓഗസ്റ്റ് മാസം ആരംഭിച്ചതോടുകൂടി സംസ്ഥാന സർക്കാർ വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണവും നീലവെള്ള കാർഡുകാർക്കുള്ള സ്പെഷ്യൽ അരിവിഹിതവുമൊക്കെ സർക്കാർ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി പ്രധാനമായും ഉള്ളത് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണസമ്മാനമായി പ്രഖ്യാപിക്കുവാൻ പോകുന്ന ക്ഷേമ പെൻഷൻ വിതരണമാണ്. ഓഗസ്റ്റിലെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പുകളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒന്നര വർഷമായി എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുന്നുണ്ടെന്നത് സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. മാത്രമല്ല, അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടായതിൽ മൂന്ന് ഗഡുക്കളും ഇതിനിടെ വിതരണം ചെയ്തിരുന്നു. ഇനി നൽകുവാനുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡു ഈ ഓണമാസത്തിലായിരിക്കും എത്തുക. ഈ സർക്കാരിന്റെ ഭരണ കാലാവധി കഴിയുന്നതിന് മുൻപായുള്ള ലാസ്റ്റ് ഓണമാണ് ഇത്തവണത്തേത്. അതിനാൽ തന്നെ പരമാവധി ആനുകൂല്യങ്ങൾ ഈ ഓണത്തിന് നൽകുവാനാണ് സർക്കാർ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ മുടക്കം വരാതെ എല്ലാ മാസവും പെൻഷൻ വിതരണവും കുടിശ്ശിക പെൻഷൻ കൊടുത്തു തീർക്കലുമൊക്കെ നടത്തുമ്പോൾ ആ പെൻഷൻ തുക നമ്മുടെ അക്കൗണ്ടുകളിലും വീടുകളിലും തടസ്സമില്ലാതെ എത്തുവാൻ ഗുണഭോക്താക്കളും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിലൊന്നാണ് ഈ വർഷത്തെ വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അവിടെ ബയോമെട്രിക് മെഷീനിൽ കൈവിരൽ അമർത്തിയോ അല്ലെങ്കിൽ കണ്ണിന്റെ ഐറിസ് സ്കാൻ ചെയ്തോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ ആധാർ കാർഡ് മാത്രമാണ് പെൻഷൻ മസ്റ്ററിംഗിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട പ്രധാന രേഖ. മുപ്പത് രൂപയാണ് ഫീസായി അക്ഷയ കേന്ദ്രത്തിൽ നൽകേണ്ടത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഇനി അധിക ദിവസങ്ങളില്ല. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ എല്ലാവരും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കാത്ത കിടപ്പ് രോഗികൾ, മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവർക്കായി അക്ഷയ കേന്ദ്രം പ്രതിനിധികൾ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. ഇതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറുമായോ ഗുണഭോക്താവിന്റെ വിവരങ്ങളും അഡ്രസ്സും നൽകേണ്ടതാണ്. സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ തുടർന്നു വരുന്ന മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ചെയ്യാത്തവർക്ക് മുടങ്ങുന്നതാണ്. ഓരോ വർഷവും മസ്റ്ററിംഗ് കഴിയുമ്പോൾ ലക്ഷക്കണക്കിന് പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തു പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ മസ്റ്ററിംഗിന് ശേഷം എട്ട് ലക്ഷത്തോളം പേരാണ് പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തുപോയത്. ഭൂരിഭാഗം പേരും മരിച്ചുപോയവരും വിദേശത്തും കേരളത്തിന് പുറത്തുമൊക്കെ ഉള്ളവരായിരുന്നു. സർക്കാരിന് കോടിക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ പെൻഷൻ പട്ടികയിൽ നിന്നും മസ്റ്ററിംഗ് ചെയ്യാത്തവർ പുറത്തു പോകുന്നതിലൂടെ ഓരോ മാസവും ലാഭിക്കുവാൻ കഴിയുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയായ ശേഷം ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവും സർക്കാർ പ്രഖ്യാപിക്കുമെന്നും സൂചനകൾ എത്തിയിട്ടുണ്ട്. ഈ ഓണത്തിന് ഓഗസ്റ്റ് മാസത്തെ പെൻഷനൊപ്പം കുടിശ്ശികയുള്ള രണ്ട് ഗഡുക്കളിൽ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഓണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ഓഗസ്റ്റിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ സർക്കാരിന് വിതരണം നടത്തേണ്ടി വരും. സെപ്റ്റംബർ നാലിന് മുൻപ് എല്ലാവർക്കും ഓണ പെൻഷൻ ലഭിക്കുന്നതിനായി നേരത്തെ തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ചേക്കും. സൗജന്യ റേഷൻ ഭക്ഷ്യക്കിറ്റൊക്കെ ഓഗസ്റ്റ് പതിനെട്ട് മുതൽ കൊടുക്കുമെന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ആ സമയത്ത് തന്നെ ഓണ പെൻഷൻ വിതരണ അറിയിപ്പ് വന്നേക്കും. വരും ദിവസങ്ങളിലെ എല്ലാ പെൻഷൻ അപ്ഡേറ്റുകളും അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.